പണക്കാരായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് മാത്രമായി അവധിക്കാല ക്യാമ്പുകൾ പരിമിതപ്പെടുമ്പോൾ ചിയ്യാരത്തെ കുട്ടികൾ ആശ്വാസത്തിലാണ്. ആന്റണി കൊള്ളന്നൂർ എന്ന നാടക പ്രവർത്തകന്റെ സ്നേഹവാത്സല്യങ്ങൾ നുകർന്ന് ഗ്രീൻ വയലൻസ് എന്ന സാംസ്കാരിക സംഘടനയുടെ കളിവീടെന്ന നാടക കളരിയിലൂടെ ഇവർ കാണുന്നത് അതിരുകളില്ലാത്ത നാടക കനവുകൾ. റിപ്പോർട്ട്.
ശീതീകരിച്ച ഓഡിറ്റോറിയത്തിന്റെയോ വില കൂടിയ ടൈലുകൾ പതിച്ച മുറിയുടെയോ ആഡംബരമില്ലാതെ ഒരു അംഗൻവാടിയുടെ രൂപഭാവങ്ങളോടുകൂടിയ ഈ കെട്ടിടം വിശ്വവിഖ്യാതമായ നാടകങ്ങളുടെ പരിശീലന കളരി എന്ന നിലയിൽ ഈ ഞായറാഴ്ച ചിയാരമെന്ന നാടിന്റെ അഭിമാനമായി മാറും. 1987 മുതൽ ചിയാരത്തിന്റെ നാടകക്കനവുകൾക്ക് ഊർജം പകർന്നുകൊണ്ടിരിക്കുന്ന ഗ്രീൻ വയലൻസ് എന്ന കലാസാംസ്കാരിക സംഘടനയുടെ പ്രവർത്തന കേന്ദ്രമായ ലാളിത്യത്തിന്റെ ഈ കൂടാരത്തിലൊരുങ്ങിയ രണ്ട് നാടകങ്ങൾ അന്നാണ് തൃശൂരിന്റെ നാടകാകാശത്തിൽ അവതരിപ്പിക്കപ്പെടുക. വേനലവധിയിലെത്തിയവരും കഴിഞ്ഞ വർഷം മെയ് മുതൽ ഞായറാഴ്ച തോറും എത്തിയവരുമായ 30ഓളം സ്കൂൾ വിദ്യാർത്ഥികളാണ് ഗ്രീൻ വയലൻസിന് ഇപ്പോൾ ജീവൻ പകരുന്നത്. നാടകലഹരിയാർന്ന ഇരവ് പകലുകൾക്ക് ഒടുവിൽ വിരിഞ്ഞ വില്യം ഷേക്സ്പിയറിന്റെ വെനീസിലെ വ്യാപാരി, CR രാജഗോപാലിന്റെ പൊക്കളിയ എന്നീ നാടകങ്ങൾ ഞായറാഴ്ച സന്ധ്യയ്ക്ക് ചിയാരം രാജേന്ദ്ര മൈതാനിയിൽ അവതരിപ്പിക്കാനുള്ള അവസാന ഒരുക്കത്തിലാണിവർ. നാടകരംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യമായ പോൾസൺ താണിക്കലാണ് ഇവർക്ക് രംഗഭാഷയുടെ പുതുപാഠങ്ങൾ പകർന്നു നൽകുന്നത്. 30 വർഷമായി നാടകരംഗത്തുള്ള ആന്റണി കൊള്ളന്നൂരാണ് ഗ്രീൻ വയലൻസിന്റെ ജീവനാഡി. പോളിഷ് പണിയിൽ നിന്നും ലഭിക്കുന്ന തുച്ഛ വരുമാനത്തിൽ നിന്നും സ്വരൂപിക്കുന്ന പണം കൊണ്ട് നാടകക്കിനാവുകൾ കാണുന്ന ആന്റണിക്ക് അവധിക്കാല ക്യാമ്പുകൾ പലതും പാവപ്പെട്ട കുട്ടികൾക്ക് വിദൂരമാണെന്ന അഭിപ്രായമാണുള്ളത്.
ആരുടെയും നമുക്കൊരു സംഭാവന കാര്യമായിട്ട് അല്ലെങ്കിൽ കിട്ടാനൊന്നുമില്ല. പക്ഷേ ഈ അരങ്ങേറ്റത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പലരും ഒന്ന് സമീപിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. സംഘടനകളുടെ ഗ്രാൻഡ്, കോർപ്പറേഷന്റെ ധനസഹായം, ഒരു പരിപാടിയില്ല, അക്കാദമിയുടെ ഗ്രാൻഡ്, അങ്ങനെ ഒരു തരത്തിലുള്ള ഏജൻസികളുടെ ധനസഹായം നമുക്കില്ല. ഈ പരിപാടി ഇത്തിരി വിപുലമാക്കി കൊണ്ടുപോയി അടിസ്ഥാനപരമായി ഇവരെ പഠിപ്പിച്ച് ഒരു കുട്ടികളുടെ തിയേറ്റർ സ്ഥിരമായിട്ട് ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതുവഴി കുട്ടികൾ ഈ തിയേറ്ററിലൂടെ പരിശീലിച്ച നാടകങ്ങളും നാടൻ പാട്ടുകളും അങ്ങനെ കലാപരിപാടികളൊക്കെ സ്ഥിരമായിട്ട് അവതരിപ്പിക്കുകയും അതിൽ നിന്ന് എന്തെങ്കിലും പ്രതിഫലം കിട്ടുകയാണെങ്കിൽ അവരുടെ പഠനത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ തുനിഞ്ഞത്.
നാടകാവതരണത്തിന് പുറമെ സംഗീതം, നൃത്തം, ചിത്രരചന എന്നിവയും ചിയാരത്തെ ബാല്യങ്ങൾക്ക് ലാഭക്കൊതിയില്ലാതെ പകർന്നു നൽകാൻ ഗ്രീൻ വയലൻസ് നിർബന്ധം പുലർത്തുന്നു. ഷാജി റാഫേൽ, PP Davis എന്നിവരും ഗ്രീൻ വയലൻസിന്റെ ശ്രമങ്ങൾക്കിന്ന് കൂട്ടുപകരുന്നു. ഇന്നത്തെ ചിന്താവിഷയം, ഒരിടത്തൊരു പുഴയുണ്ട് എന്നീ ചിത്രങ്ങളിലൂടെ ബാലതാരമെന്ന നിലയിൽ ശ്രദ്ധേയനായ മാസ്റ്റർ റിഗിലാണ് ഗ്രീൻ വയലൻസ് ജന്മം നൽകിയ പുതിയ പ്രതിഭ. കുട്ടികൾക്കായുള്ള അവധിക്കാല ക്യാമ്പുകൾ ഭൂരിഭാഗവും പണക്കൊഴുപ്പിന്റെ വേദിയാകുമ്പോൾ ലാഭേച്ഛയില്ലാത്ത അരങ്ങിലൂടെ ഗ്രീൻ വയലൻസും ആന്റണിയും നൽകുന്നത് നാടകപ്രണയത്തിന്റെ വേറിട്ട കാഴ്ചകളാണ്. TCV വാർത്ത, തൃശൂർ.